വലത് ശ്വാസകോശത്തിൽ ഇൻഫെക്ഷനും എംപീമയുമായി എത്തിയ രോഗിക്ക് ആശ്വാസവുമായി ചാല ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. പ്രാഥമിക ബ്രോങ്കോസ്കോപ്പി പരിശോധനയിൽ ശ്വാസകോശത്തിൽ ചിക്കൻ ബോൺ തറച്ചു നിൽക്കുന്നതായി കണ്ടെത്തുകയും തുടർന്ന് ചികിത്സ നൽകുകയുമായിരുന്നു. 3 സെന്റിമീറ്ററിലധികം നീളം വരുന്ന എല്ലിൻ കഷ്ണം പുറത്തെടുത്തതോടെ ദീർഘമായുള്ള ദുരിതത്തിൽ നിന്നാണ് രോഗിക്ക് ആശ്വാസം ലഭിച്ചത്.
വലത് ശ്വാസകോശത്തിൽ ഇൻഫെക്ഷനും എംപീമയുമായതിനെ തുടർന്ന് സ്വകാര്യ ഹോസ്പിറ്റലിൽ CT scan ചെയ്തതുവഴി 3 സെന്റിമീറ്ററിലധികം നീളം വരുന്ന എല്ലിന്റെ കഷ്ണം കണ്ടെത്തിയതിനെ തുടർന്നാണ് സ്വകാര്യ ഹോസ്പിറ്റലിൽ നിന്നും കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് രോഗിയെ റെഫർ ചെയ്തത്. കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം ഇന്റർവെൻഷണൽ പൾമണോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പ്രാഥമിക ബ്രോങ്കോസ്കോപ്പി പരിശോധനയിൽ വലത് ശ്വാസകോശത്തിൽ തറച്ചു നിന്നത് ചിക്കൻ ബോണാണെന്നും തറച്ചുനിന്ന ചിക്കൻ ബോണിന് മാസങ്ങൾ പഴക്കമുണ്ടെന്നും കണ്ടെത്തി. ഇതേ തുടർന്നുണ്ടായ അണുബാധയാണ് വലത് ശ്വാസകോശത്തിൽ ഇൻഫെക്ഷനും എംപീമയും വരാൻ കാരണമെന്നും മനസ്സിലാക്കുകയായിരുന്നു. തുടർന്ന് അനസ്തേഷ്യ വിഭാഗത്തിന്റെയും കൂടി നേതൃത്വത്തിൽ ബ്രോങ്കോസ്കോപ്പി വഴി മറ്റ് ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി ചിക്കൻ ബോൺ പുറത്തെടുക്കുകയായിരുന്നു. City news, Kannur.